അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദാ. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, സൂറത്തുൽ കഹ്ഫിലെ 10-ാമത്തെ ആയത്തിൽ വന്നിട്ടുള്ള ശ്രദ്ധേയമായ ഒരു പ്രാർത്ഥനയാണ് ഒരു ദിനം ഒരു ദുആ എന്ന ഈ പഠന പ്രക്രിയയുടെ ഭാഗമായി നിങ്ങളെ കേൾപ്പിച്ചത്. സൂറത്തുൽ കഹ്ഫിൽ ഗുഹാവാസികളുടെ സംഭവം പറയുന്നുണ്ട്. കുറേ ആയത്തുകളിൽ സൂറത്തിൻ്റെ ആദ്യ ഭാഗത്ത് വളരെ ഗുണപാഠങ്ങൾ ഉൾച്ചേർന്ന് കിടക്കുന്ന ആ വലിയ ചരിത്ര സംഭവമാണ് അല്ലാഹു തആല വിശദീകരിക്കുന്നത്. ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിൻ്റെ പേരെന്താണ് എന്നോ എവിടെയായിരുന്നുവെന്നോ കാലമേതാണെന്നോ ഖുർആൻ സൂചിപ്പിച്ചിട്ടില്ല. പക്ഷേ വിശുദ്ധ ഖുർആൻ ചില ചരിത്ര സംഭവങ്ങൾ പറയുമ്പോൾ ചിലതൊക്കെ നമുക്ക് ചരിത്രത്തിൻ്റെ പിൻബലത്തോടുകൂടി കണ്ടെത്താനും മനസ്സിലാക്കാനും സാധിക്കുമെങ്കിലും ചിലതങ്ങനെ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ ഖുർആൻ പറഞ്ഞ ആ സംഭവം ചരിത്ര സംഭവമാണ്, ലോകത്ത് നടന്നിട്ടുള്ള സംഭവമാണ്. ഏകാധിപതിയും ഫാസിസ്റ്റ് മനസ്ഥിതിയുമുള്ള ഒരു ഭരണാധികാരി, അങ്ങേയറ്റത്തെ ഏകദൈവത്തെ വിരോധിയായിട്ടുള്ള ഭരണാധികാരി, ഞാൻ പറയുന്ന ആരാധനാരീതിയും ജീവിത രീതിയുമായിരിക്കണം ഈ നാട്ടിലെ പ്രജകൾ സ്വീകരിക്കേണ്ടത് എന്ന ധാർഷ്ട്യം അധികാരത്തിൻ്റെ ബലത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ച ഭരണാധികാരി. അങ്ങനെ അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന കുറച്ച് ചെറുപ്പക്കാർ ഈ നാട്ടിലുണ്ട്. ഒരു 7 പേരടങ്ങുന്ന ഒരു സംഘമായിരുന്നു അവർ. യുവാക്കളാണ്, ചെറുപ്പക്കാരാണ്. അവരെ രാജകൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തി ഈ രാജ്യത്തിൻ്റെ ആരാധനാരീതി ബഹുദൈവത്വമാണ്, ചന്ദ്രികാദേവിയാണ് ഈ നാട്ടിലെ ആളുകൾ ആരാധിക്കേണ്ടത്, നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഏകദൈവത്തെയാണല്ലോ ആരാധിക്കുന്നത്, ശരിയാണോ? ശരിയാണ്.
എനിക്കിപ്പോൾ വേണമെങ്കിൽ നിങ്ങളെ കൊന്നുകളയാം, കാരണം അത്രയും വലിയ രാജ്യദ്രോഹമാണ് നിങ്ങൾ ചെയ്യുന്നത്, രാജ്യത്തിൻ്റെ നിയമത്തിനെതിരാണ് നിങ്ങൾ നീങ്ങുന്നത്. പക്ഷേ നിങ്ങൾ ചെറുപ്പക്കാരാണ്, നിങ്ങൾ ഈ രാജ്യത്തിന് ആവശ്യമുണ്ട്. ചിന്തിച്ച് ആലോചിച്ച് 3 ദിവസത്തിനുള്ളിൽ തീരുമാനം അറിയിക്കുക. അഥവാ നിങ്ങൾ ഈ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വധശിക്ഷ ഉറപ്പാണ്, പോയിക്കോളൂ. 3 ദിവസം കൊണ്ട് തീരുമാനിച്ച് വന്ന് നല്ല കുട്ടികളായി തിരിച്ചു വരിക എന്ന് പറഞ്ഞു. അവർ കൂടിയാലോചിച്ചു. നമ്മൾ മനസ്സിലാക്കിയൊരു സത്യം, ധിക്കാരിയായ അഹങ്കാരിയായ ഏകാധിപതിയായ ഒരു ഭരണാധികാരിയുടെ ധാർഷ്ട്യത്തിന് മുമ്പിൽ മരണത്തെ ഭയപ്പെട്ടുകൊണ്ട് നമ്മൾ ബലികഴിക്കേണ്ടതുണ്ടോ? ഇല്ല. അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിച്ചു, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചു. ഏതൊരു അള്ളാഹുവിലാണ് അവർ വിശ്വസിക്കുന്നത്, ആ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ നാട് വിട്ടു. ഒരു ഗുഹയിൽ അള്ളാഹു തആല അവരെ ഉറക്കിക്കിടത്തി 300 വർഷം. 300 വർഷത്തിന് ശേഷം അള്ളാഹു തആല അവരെ ഉണർത്തി. നാടും ഭരണാധികാരിയും എല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. വളരെ ഗുണകരമായ ഒരു ലോക സാഹചര്യം, സാമൂഹ്യ സാഹചര്യം ആ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാർത്ഥനയാണ് ഇത്രയും വലിയ അനുകൂലമായ സാഹചര്യത്തിലേക്ക്, ഭീഷണിയുടെ മരണത്തിൻ്റെ കയത്തിൽ നിന്ന് രക്ഷയുടെ സൗഭാഗ്യത്തിൻ്റെ വിധാനത്തിലേക്ക് അവരെ ഉയർത്തിയത് ഈ പ്രാർത്ഥനയാണ്. നമ്മളും ഇതുപോലുള്ള സാഹചര്യത്തിലൂടെ നീങ്ങുമ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തും ഇസ്ലാമിക ജീവിതം നയിക്കുന്നു, ഏകദൈവ വിശ്വാസം പുലർത്തുന്നു എന്നതിൻ്റെ പേരിൽ ഭീഷണി നേരിടുന്ന ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. അവർക്കൊക്കെയും ഈ പ്രാർത്ഥന ഒരു ശക്തിയാണ്. ഈ പ്രാർത്ഥനയുടെ അർത്ഥം, റബ്ബന, ഞങ്ങളുടെ നാഥ, ആത്തിനാ മില്ലതുങ്ക റഹ്മത്തൻ, നിന്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യം ഞങ്ങൾ ചോദിക്കുന്നു. വഹയ്യി ലനാ, ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണമേ, മിൻ അംരിന, ഞങ്ങളുടെ കാര്യം, റഷദ, നേരാൻ വണ്ണം. റബ്ബന ആത്തിനാ മില്ലതുങ്ക റഹ്മ, റബ്ബേ നിന്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ നൽകണമേ. വഹയ്യി ലനാ മിൻ അംരിനാ റഷദ, ഞങ്ങളുടെ കാര്യങ്ങളെ നേരാം വണ്ണം നീ എളുപ്പമാക്കി തരണമേ. പ്രയാസമുള്ള വഴികളാണ്, ഭീഷണി നിറഞ്ഞ വഴിത്താരകളാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. പക്ഷേ നീ കാരുണ്യവാനാണല്ലോ, നിന്റെ ഭൂമിയാണല്ലോ, നിന്റെ ആദർശത്തിലാണല്ലോ ഞങ്ങൾ വിശ്വസിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നീ വഴി കാണിച്ചു തരണം, പ്രയാസങ്ങൾ നീക്കിത്തരണം, ഞങ്ങളുടെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി തരണം. ഈ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിച്ചു. ആ അള്ളാഹു തന്നെയാണ് ഇപ്പോഴും പ്രപഞ്ചം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അള്ളാഹു തന്നെയാണ് ഏകാധിപതികളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാർത്ഥന നമുക്ക് ബലമാണ്. ഈ പ്രാർത്ഥന നമ്മുടെ നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അർത്ഥബോധത്തോടെ, അർത്ഥബോധ്യത്തോടെ റബ്ബന ആത്തിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ.